Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കണമെന്ന തന്ത്രമാണ് കെ സി വേണുഗോപാൽ സ്വീകരിച്ചത്. കേരളത്തിന്റെ ചുമതല നൽകി A I C C general secretary Deepa Das മുൻഷിയെ അയച്ചപ്പോഴേ സുധാകര വിഭാഗം അപകടം മണത്തിരുന്നു. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ സംഘടനാ പുനഃസംഘടനയിലുണ്ടാകുന്ന പൊട്ടിത്തെറികൾ ഒഴിവാക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ ദീപാദാസ് മുൻഷിയെ ഏൽപ്പിച്ച ദൗത്യം. ഹൈക്കമാൻഡിനെ പോലും വെട്ടിലാക്കിയ കെ സുധാകരനെ മെരുക്കിയെടുക്കുകയെന്ന ലക്ഷ്യമാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹൈക്കമാൻഡ് സണ്ണി ജോസഫിനെ പരിഗണിക്കാനുള്ള കാരണം. കെ സുധാകരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ സണ്ണി ജോസഫിനെ അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിച്ചാൽ കെ സുധാകരന്റെ പിന്തുണ ലഭിക്കുകയും ചെയ്യും, ക്രിസ്ത്യൻ സഭാ നേതൃത്വത്തെ സന്തോഷിപ്പിക്കുകയും ചെയ്യാമെന്ന കണ്ടെത്തലാണ് വിജയകരമായി നടപ്പാക്കിയത്. ഇതോടെ ഇടഞ്ഞുനിന്ന കെ സുധാകരനെ ഒറ്റ ദിവസം കൊണ്ട് കെ സി മെരുക്കി. സുധാകരനെ എ ഐ സി സി പ്രത്യേകം ക്ഷണിതാവാക്കി. ഇതോടെ അപമാനിച്ചിറക്കിവിട്ടെന്ന ആരോപണത്തിനെയും തടയാൻ നേതൃത്വത്തിന് കഴിഞ്ഞു. തന്റെ വിശ്വസ്തൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പിൻഗാമിയായതോടെ സുധാകരനും ആശ്വാസത്തോടെ കെ പി സി സിയുടെ പടിയിറങ്ങാം. ആരോഗ്യ പ്രശ്നങ്ങളാണ് കെ സുധാകരനെ മാറ്റാനുള്ള പ്രധാന കാരണമായി പറയുന്നതെങ്കിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായുള്ള നിരന്തര ഭിന്നതയാണ് മാറ്റത്തിലേക്ക് വഴിവെച്ചത്. മിതവാദിയായ സണ്ണി ജോസഫ് പ്രതിപക്ഷ നേതാവുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്ന നേതാവായതും അനുകൂലമായി. A I C C general secretary Deepa Das മുൻഷിയുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അധ്യക്ഷനെ മാറ്റാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചെങ്കിലും സുധാകരൻ തീരുമാനത്തോട് അനുകൂലിച്ചില്ല. അസംബ്ലി തിരഞ്ഞെടുപ്പിന് ശേഷമേ താൻ നേതൃത്വത്തിൽ നിന്നും മാറുകയുള്ളൂവെന്ന തീരുമാനത്തിൽ സുധാകരൻ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നെ ഒരു ശക്തിക്കും തൊടാൻ കഴിയില്ലെന്ന സുധാകരന്റെ പ്രതികരണം നേതൃത്വത്തെയും വെട്ടിലാക്കുന്നതായിരുന്നു. സുധാകരനെ അനുനയിപ്പിക്കാനുള്ളൊരു നേതൃമാറ്റം സംഘടനാപരമായ തിരിച്ചടിക്ക് വഴിവെക്കുമോ എന്ന ഭയം എ ഐ സി സിയെയും ബാധിച്ചു. ഇതോടെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രശ്ന പരിഹാരത്തിനുള്ള വഴിയാലോചിച്ചു. ഒടുവിൽ പരിഹാരത്തിനുള്ള മാർഗവും നേതൃത്വം തന്നെ കണ്ടെത്തി. അവസാന ഘട്ടം വരെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നത് പത്തനംതിട്ട എം പിയായ ആന്റോ ആന്റണിയെ ആയിരുന്നു. എന്നാൽ സഭാ നേതൃത്വത്തിന് താൽപര്യം സണ്ണി ജോസഫിനോടായിരുന്നു. ഇത് സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പ്രധാന കാരണമായി. കേരളത്തിൽ അടുത്ത തവണ അധികാരത്തിലെത്തണമെങ്കിൽ കോൺഗ്രസുമായി അകന്നു നിൽക്കുന്ന ക്രിസ്ത്യൻ വിഭാഗത്തെ ഒപ്പം നിർത്തണമെന്ന ചർച്ചകൾ നേരത്തെ കോൺഗ്രസിലുയർന്നിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളില്ലെന്ന ചർച്ച കുറച്ചുകാലമായുണ്ട്. ഇതെല്ലാം സണ്ണി ജോസഫിന്റെ പുതിയ സ്ഥാനലബ്ധിക്ക് വഴിയൊരുങ്ങി. എല്ലാ കാലത്തും കെ സുധാകരന്റെ വിശ്വസ്തനായിരുന്നു അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്. കെ സുധാകരൻ കണ്ണൂരിൽ ഡി സി സി അധ്യക്ഷനായപ്പോഴും സുധാകരൻ കണ്ണൂരിൽ എം എൽ എ ആവുകയും മന്ത്രിയാവുകയും ചെയ്തപ്പോൾ ഡി സി സി അധ്യക്ഷനായി സുധാകരൻ കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ വിശ്വസ്തനെന്ന നിലയിൽ സണ്ണി ജോസഫിനെയായിരുന്നു. ഐ ഗ്രൂപ്പിന്റെ ശക്തികേന്ദ്രമായ പേരാവൂരിൽ സീറ്റിൽ സണ്ണി ജോസഫിനെ മത്സരിപ്പിക്കാൻ മുൻകൈ എടുത്തതും കെ സുധാകരനായിരുന്നു. ഈഴവ സമുദായാംഗമായ കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കി പകരമൊരു ക്രൈസ്തവനെ അധ്യക്ഷനായി കൊണ്ടുവരുന്നതിനെതിരെ S N D P general secretary Vellappally Natesan പരസ്യമായി രംഗത്ത് വന്നിരുന്നു.
ഈഴവരെ ഒരു പാർട്ടിയും പരിഗണിക്കുന്നില്ലെന്നും സുധാകരനെ മാറ്റുന്നത് എന്തിനാണെന്നുമുള്ള വെള്ളാപ്പള്ളിയുടെ വിമർശനത്തെ തടയുകയെന്ന ലക്ഷ്യത്തോടെയാണ് അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറായി പ്രഖ്യാപിക്കാൻ കാരണം. ഇതോടെ വെള്ളാപ്പള്ളിയുടെ വിമർശനത്തിന്റെ മുനയൊടിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞു. സീറോ മലബാർ കത്തോലിക്ക സഭയുടെ തലശ്ശേരി അതിരൂപതയിലെ ഇരിട്ടി സെന്റ് ജോസഫ് ഇടവകാംഗമായ സണ്ണി ജോസഫ് സഭാ അധികാരികളുമായി നല്ല അടുപ്പം പുലർത്തുന്ന നേതാവാണ്. നിലവിൽ നിയമസഭയിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയാണ് സണ്ണി ജോസഫ്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് കുടിയേറ്റ മേഖലയിൽ നിന്നുള്ള സണ്ണി ജോസഫിനെ തിരഞ്ഞെടുക്കാൻ നേതൃത്വം തീരുമാനിച്ചത്. കണ്ണൂർ ജില്ലയിലെ കരുത്തനായ കെ സുധാകരന്റെ ശക്തമായ പിന്തുണയോടെയുമാണ് ഇദ്ദേഹം ഈ സ്ഥാനത്തേക്ക് വരുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഇതെല്ലാമാണ് അധ്യക്ഷ പദവി എഴുപത്തിരണ്ടുകാരനായ സണ്ണിയിലെത്തിക്കാൻ കാരണമായത്. നിയമസഭയിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കണ്ണൂർ പേരാവൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സണ്ണി ജോസഫ് രണ്ടായിരത്തിയൊന്നിൽ കെ സുധാകരന് ശേഷമാണ് കണ്ണൂർ ഡി സി സി പ്രസിഡന്റായതെന്നും കൗതുകകരമാണ്. കെ സുധാകരന്റെ പിന്തുണയുണ്ടെങ്കിലും സണ്ണി ജോസഫിന് നേരിടേണ്ടി വരിക ദുഷ്കരമായ ദൗത്യങ്ങളെയാണ്. പാർട്ടിയിലെ മൃദു സമീപനത്തിന്റെയും സമവായത്തിന്റെയും പ്രതീകമായ സണ്ണി ജോസഫിന് എല്ലാ ഗ്രൂപ്പുകളെയും ഒന്നിച്ചു കൊണ്ടുപോകുവാൻ കഴിയുമെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ പ്രതീക്ഷ.